ആ അതെ.
നമസ്കാരം. ശരനൂലിനെ കുറിച്ചാണ് പറയുന്നത്. നേരത്തെ രണ്ട് മൂന്ന് വീഡിയോയിലൊക്കെ ഇട്ടിരുന്നത്. പിന്നെ ഇത് തൊണ്ണൂറ് വർഷമായെന്ന് പറയുന്നത് തിരുവനന്തപുരം റേഡിയോ നിലയം വന്നിട്ട് അവിടെ നല്ല ഉന്നതന്മാർ വന്ന് ശരത്തിനെ കുറിച്ച് പറയുകയും സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോഴേ ദുഃഖം തോന്നുന്നു. ഞാൻ ദിവസം ദിനം പ്രതി ഈ അനന്തപുരി എഫ് എം വെച്ച് കാണുന്നവനാണ്. പക്ഷേ അനന്തപുരി എഫ് എം ഉണ്ടാകുന്നതിന് മുമ്പ് ആകാശവാണി തിരുവനന്തപുരം ആയിരുന്നു. ആ അപ്പോഴും റേഡിയോ കേൾക്കുന്നവനാണ്, പഴയ പാട്ടുകൾ കേൾക്കാൻ കരുതി. പക്ഷേ ഇത് ആ ഒരു ശരത്തിനെ കുറിച്ച് മറ്റൊന്നും പറയുന്നില്ല. ഇവർ മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡല്ലേ മുപ്പത് സെക്കൻഡാണ് പറയുന്നത് ശരം മാറ്റുന്ന കാര്യം. പ്രാണായാമം, പ്രാണൻ എന്ന് പറയുന്ന ജീവനാണ്. പ്രാണനും ജീവനും കൂടി നിൽക്കും ഈ നാഴിലാണ്. പ്രാണൻ എന്ന് പറയുന്നതും ജീവൻ എന്ന് പറയുന്നതും ഒന്ന് തന്നെ. ഇതിന് ശരം മാറ്റാൻ കരുതി മുപ്പത് സെക്കൻഡൊന്നും എടുക്കണ്ട. അതായത് അറുപത് സെക്കൻഡാണ് ഒരു മിനിറ്റ്, മുപ്പത് സെക്കൻഡാണ് അര മിനിറ്റ്, പതിനഞ്ച് സെക്കൻഡാണ് കാൽ മിനിറ്റ്. പതിനഞ്ച് സെക്കൻഡ് പോലും വേണ്ട. പിന്നെ ആദ്യം മനസ്സിലാവാത്തവർക്ക് ചിലപ്പോൾ ഒരു പത്ത് സെക്കൻഡ് എടുത്തേക്കും. അഞ്ച് സെക്കൻഡ് മാത്രമേ ആവശ്യമുള്ളൂ. ആ അഞ്ച് സെക്കൻഡ് കൊണ്ട് ശ്വാസം വലതുവശത്തൂടെ ഇടതുവശത്ത് പോയിക്കൊണ്ടിരിക്കുന്നതിനെ വലതുവശത്തൂടെ എടുക്കാം, വലതുവശത്തൂടെ പോകുന്നതിനെ ഇടതുവശത്തൂടെ എടുക്കാം. അപ്പോൾ ഈ ശ്വാസം രണ്ട് വശത്തൂടെയും ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കുന്നത് പ്രാണായാമത്തിലുള്ളതാണ്. സൂര്യ നമസ്കാരം ചെയ്യുന്നവരിങ്ങനെയല്ലേ? അപ്പോൾ എല്ലാ വിദ്യയ്ക്കും ഈ പ്രാണായാമം എന്ന് പറയുന്നത് ഈ ശ്വാസമാണ്. ഈ ശ്വാസം അഞ്ച് സെക്കൻഡ് കൊണ്ട് ശ്വാസം മാറ്റിയെടുക്കാം. പക്ഷെ അഞ്ച് സെക്കൻഡ് കൊണ്ട് മാറ്റിയെടുക്കുന്നതിനാണ് മുപ്പത് സെക്കൻഡ് എന്ന് പറഞ്ഞ് ഇവരെല്ലാം കൊണ്ടിരിക്കുന്നത്. പഠിച്ചവരെ എല്ലാം പുറത്ത് കിടക്കുകയാണ്. ഒരു പ്രതികരിച്ച് ഇങ്ങനെ ചെയ്യുന്ന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, ഇവിടെ ഒരു മന്ത്രിയോ ഒരു എം എൽ എയോ ഒരു എം പിയോ ഒറ്റ ഒരുവൻ പോലും ഈ വിദ്യയെക്കുറിച്ച് ഒരു വാക്ക് പറയാൻ പ്രതികരിച്ച് പറയാനില്ല. ഇപ്പം വിദേശ രാജ്യങ്ങളിൽ ലോകത്തൊക്കെയും കൊണ്ടുവന്ന് മോഡി ഇങ്ങനെ, നരേന്ദ്രമോദി നല്ലൊരു വ്യക്തിയാണ്, നല്ല ഈ പണ്ഡ്യ പാണ്ഡിത്യമുള്ള ആളാണ്, അതുകൊണ്ട് മോശമായിട്ട് പറയുന്നതല്ല. ഇപ്പോൾ യോഗ എന്ന് പറഞ്ഞുകൊണ്ട് യോഗാസൂത്രം പഠിച്ചവനും യോഗ ബുക്ക് പഠിച്ചവനും അല്ല ഞാൻ. ഞാൻ മഹാമുനി അഗസ്ത്യർ കോടി കോടി വർഷങ്ങൾക്ക് മുമ്പ് മഹാമുനി അഗസ്ത്യർ കൃത ത്രേത ദ്വാപര കലി നാല് യുഗങ്ങളോളം പഴക്കമുള്ള ആളാണ്. പണ്ട് ശ്രീരാമൻ അങ്ങേരെ വന്ന് സന്ദർശിച്ചപ്പോൾ അവർക്ക് ബാണം നൽകിയതായിട്ട് ഒരു ചരിത്രമുണ്ട്. അത്ര വിദ്വാനാണ്. അഗസ്ത്യർകൂടത്തിലാണ് അങ്ങേര് വസിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയുടെ താഴെയാണ് അഗസ്ത്യർകൂടം. മൂക്കിന് താഴെ വായിരിക്കുമാതിരി. പക്ഷേ അഗസ്ത്യർകൂടത്തിൽ ഒരാൾ പോയി കഴിഞ്ഞാൽ അവിടെ അഞ്ചോ പത്തോ എണ്ണം ആൾക്കാർ പോയി കഴിഞ്ഞാൽ അവർ ഒത്തൊരുമയോടെ പോകണം. ഒരാൾ സംസാരം വായന തെറ്റിക്കഴിഞ്ഞാൽ പോണ വഴി അവർക്ക് ഉടനെ തന്നെ മഞ്ഞിറങ്ങുകയും പിന്നെ മഴ പെയ്യുകയും ഒക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്. ഇവർ മര്യാദയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നില്ലെന്നുണ്ടെങ്കിൽ പോകുന്ന വഴി അറിയാൻ സാധിക്കില്ല. ഇന്ന് അങ്ങനെയുള്ള അഗസ്ത്യവനത്തിലാണ് അഗസ്ത്യർ വസിക്കുന്നത്. ആ അഗസ്ത്യ മഹർഷി എഴുതിയ ശാസ്ത്രമാണത്. അത് ഈ പറയുന്നതെല്ലാം കള്ളമാണ്. പക്ഷെ അതിനെ പ്രതികരി പ്രതികരിച്ചിട്ട് പറയാൻ ഒരുവൻ പോലും ഇല്ല. പക്ഷെ പഠിച്ചിട്ടുള്ളവരുണ്ടെങ്കിലേ പറയൂ. എനിക്ക് പത്ത് എൺപത്താറ് എൺപത്തേഴ് ആവാൻ പോവുകയാണ്. പക്ഷെ ഞാൻ ഗുരുമുഖത്തിൽ നിന്നും പഠിച്ചതാണ്, താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ഈ വിദ്യ പഠിച്ചത്. ഇത് മനസ്സിൻ്റെ വിഷമം കൊണ്ടാണ് ഇതിടുന്നത്. ഇത് ശരിയോ തെറ്റോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കള്ളവും കപടവും അല്ല പറയുന്നത്. അങ്ങനെ വെട്ടിപ്പും തട്ടിപ്പും ഇഷ്ടം പോലെ ഇതിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്. അപ്പോൾ യോഗ ആ മഹർഷി എഴുതിയതാണ്, യോഗ സൂത്രം എഴുതിയതാണ്, അതിലുള്ളതാണ്, ഗ്രന്ഥത്തിലുള്ളതാണ്. ആൾക്കാരെയൊക്കെ ഇങ്ങനെയാണ് അവർ പഠിപ്പിക്കുന്നത്. ഈ പഠിപ്പിക്കുന്നതിലൊക്കെ ഒരുപാട് അപാകതകളുണ്ട്. അവർ ബാക്കി പഠിപ്പിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. മുപ്പത് സെക്കൻഡ് ആവശ്യമില്ല, ആകെ അഞ്ച് സെൻറ്റ് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ഈ ഇരിക്കുന്ന പയ്യനാണെങ്കിൽ, ഞാൻ ഈ കൈ പിടിച്ച പയ്യൻ ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമേ ഉള്ളൂ. അവൻ പിന്നെ ഇന്നത്തെ എൻ എസ് എസിൻ്റെ എന്ന് പറഞ്ഞാൽ അവന് നായർ സമുദായത്തിലെ ഒരു അമ്മ പ്രസവിച്ച ഒരു മകനാണ് അവൻ. അവൻ എൻ്റെ കുടുംബത്തിലെ ഒരു അംഗം പോലെയാണ് ഞാൻ ഈ വിദ്യ അവനെ പഠിപ്പിക്കുന്നത്. വിദ്യ നഷ്ടപ്പെട്ടു പോകാതിരിക്കാതെ. ഈ എൻ്റെ ഇത്രയും പ്രായത്തിനിടയിൽ ഈ യുവാവിന് മാത്രമാണ് ഇപ്പോൾ ഞാനിത് തീർത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വിദ്യ. പക്ഷേ അല്ലാതെ വേറെ ആൾക്കാർ വന്ന് പഠിപ്പിക്കുന്നുണ്ട്, വീഡിയോകളൊക്കെ നാലഞ്ച് നമ്മളിട്ടിരുന്ന്. അതുകൊണ്ട് ഇതൊക്കെ ഒരുപാട് പിന്നെ കള്ളവാക്കുകളൊക്കെ ഇതിലുണ്ട്. ഇപ്പം കേരളത്തിനകത്തുനിന്ന് പലരും വടക്കേ ഇന്ത്യയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കളരി യോഗ പേരും യോഗ പേര് യോഗ കളരി ആയുർവേദം എന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്, അഗസ്ത്യരെ ബോർഡുകളൊക്കെ വെച്ച്. ഇവർക്ക് എന്താണ് പൂവേതാണ് കായ ഏതാണെന്നുള്ള ഇതൊന്നും അവർക്ക് അറിഞ്ഞില്ല. അതിൽ ഇവർ പറയുന്നതിലൊക്കെ ഭയങ്കരമായ വാക്കുണ്ട്. ഇവർ ബുക്കുകൾ ഗ്രന്ഥങ്ങൾ വായിക്കണം, അല്ലാതെ ഇങ്ങനെ എഴുതിയിട്ട് എൻ്റെ അടുക്ക പലരും ചോദിക്കുമല്ലോ, നിങ്ങൾ എന്താണ് ഇത്രയും ചെയ്യുന്ന ആൾ ഒരു പുസ്തകം അടിച്ച് ഇറക്കാത്തതെന്ന്. പുസ്തകം ഇന്ന് വായിക്കില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുണ്ട്. വന്നതിന് ശേഷം അവൻ യുവാവ് നോക്കും. എൻ്റെ മകളെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അവരും സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ മൊബൈലാണ് കാണുന്നത്. ഇപ്പം പുസ്തകം ആരും വായിക്കില്ല. അതുകൊണ്ട് പുസ്തകങ്ങളൊന്നും അടിച്ചിട്ടാൽ ഇതിന് ഒരു പ്രസക്തിയില്ല. ഇന്ന് അടിച്ചിട്ടുള്ള പുസ്തകങ്ങളിലൊക്കെ സത്യസന്ധതയില്ലാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം കളരി തന്നെ, ഈ കളരിയിൽ കേരളത്തിൽ ഇന്ന കളരി എന്നും പറഞ്ഞില്ല, ഗജവടുവ്, സിംഹവടുവ്, അശ്വവടുവ്, നാഗവടുവ്, ഗരുഡവടുവ്, മാർജാരവടുവ്, കുക്കുടവടുവ്, മൂഷികവടുവ്, ഇങ്ങനെയൊക്കെ വടുവുകളൊക്കെ കുറച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. എഴുതിയവരെ ആരും മോശക്കാരനെന്ന് പറയുന്നില്ല, അവർ എന്തായാലും നല്ല അറിവുള്ളവരാണ്. പക്ഷെ അവർക്ക് ഗുരുക്കന്മാർ പറഞ്ഞു കൊടുക്കാത്ത മറ്ററിവ് വേറെ ഉണ്ട്. ഒന്നാമത്തെ അടവാണ്, ഒന്നാമത്തതാണ് ആസന വടിവ്. ആസന വടിവ് കഴിഞ്ഞാണ് പിന്നെ ഈ ഗജവടിവും സിംഹവടിവും ഒക്കെ പോകുന്നത്. അത് കഴിഞ്ഞ് ഇനി നിദ്ര വടിവെന്ന് പറഞ്ഞതുകൊണ്ട് ഉറക്കം. ഉറക്കം മാർത്തണ്ഡ മഹാരാജാവ് നിദ്രയിൽ കിടക്കാൻ ഉറങ്ങിയപ്പോൾ അങ്ങേരെ ഉപദ്രവിക്കാൻ പോയതും കാലുകൾ, അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ കൊടുത്തിരുന്നു. അതുകൊണ്ട് ഇവർ ആരും സത്യസന്ധമൊന്നുമല്ല. ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോഴേ എന്തെന്ന് പിന്നെ വയോജന ഒരു കമ്മീഷനെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ നമ്മളെ പോലെയൊക്കെ പ്രായം ചെന്ന ആളുകൾ. ഞാനിന്ന് സുഖമായിട്ട് എൻ്റെ മരുമകൻ ഒരു കെട്ടിലോട് തൊഴിലാളി, പിന്നെ കൂലിപ്പണിക്കൊക്കെ അവർ പോകും. അവരധ്വാനിച്ച് അതൊക്കെ സമ്പത്ത് കൊണ്ടുവന്ന് നമുക്ക് തിന്നുകൊണ്ട് നമ്മൾ കിടക്കുകയാണ്, ഇതൊന്നും ആവശ്യമില്ല എന്നൊക്കെ അവർ പറയുന്നവരാണ്. എങ്കിലും ഈ കള്ളം പറയുന്ന കേൾക്കാൻ വേണ്ടി മനസ്സ് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇരുന്ന് പറയുന്നത്. ഇവരാരും പറയുന്നതൊന്നും അല്ല, ഇവരൊന്നും ഇത് നോക്കിയിട്ടുള്ളവരുമല്ല, പഠിച്ചിട്ടുള്ളവരുമല്ല. ഞാൻ പഠിച്ചത് കൊണ്ടാണ് പറയുന്നത്, ഒരു കള്ളമല്ല പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ ഒരു കള്ളവും പറഞ്ഞിട്ടില്ല. ഇനി ഇഷ്ടം പോലെ കാര്യമുണ്ട്. വെറും മൂന്ന് പിന്നെ കളരിപ്പയറ്റ് ഓടാനും ചാടാനും പഠിച്ചിട്ടുള്ളതല്ല. അതുകൊണ്ട് പിന്നെ ദൈവം സമ്പത്തും കാര്യം കൊടുക്കുന്നത് ദൈവത്തിൻ്റെ കാര്യങ്ങളാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.